പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിലെ പടപുഴയിൽ ഓടയുടെ സംരക്ഷണ ഭിത്തി തകർന്നു. പ്രദേശത്തെ വീടുകളിൽ വെള്ളം കയറി. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിലാണ് ഓടയിൽ നിന്നും വെള്ളം വീടുകളിലേക്ക് കയറിയത്.
പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിലെ പടപുഴയിൽ റോഡിന് വശത്തായുള്ള ഓടയുടെ സംരക്ഷണ ഭിത്തി ആറുമാസങ്ങൾക്ക് മുമ്പ് തകർന്നിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ മഴ തോരാതെ പെയ്തതോടെ ശക്തമായി ഒഴുകിയെത്തിയ വെള്ളം സംരക്ഷണ ഭിത്തി പൂർണ്ണമായും തകർത്തു. തകർന്ന സംരക്ഷണ ഭിത്തി ഓടയിലേക്ക് മറിഞ്ഞതോടെ വെള്ളം റോഡിലേക്കും പ്രദേശത്തെ വീടുകളിലേക്കും കയറി. ഓടയുടെ സംരക്ഷണ ഭിത്തി തകർന്ന വിവരം നിരവധി തവണ പ്രദേശവാസികൾ അധികൃതരെ അറിയിച്ചിരുന്നു.
ഈ ഓട ഇങ്ങനെ പ്രശ്നമാണ്. ഇത് നമ്മൾ അധികൃതരെയൊക്കെ അറിയിച്ചതാ. പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധമായ ശ്രദ്ധ ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഇതിപ്പം മൊത്തത്തിൽ ഇവിടെ മറിഞ്ഞു പോയി. ഇത് ഇവിടെ അടുത്തുള്ള ഒരു വലിയ കോളനിയുണ്ട്. ആ കോളനിയിൽ നിന്നും കോട്ടപ്പുറത്ത് ഭാഗത്തു നിന്നും ഓതിരമോളിൽ നിന്നുള്ള സകല വെള്ളവും ഈ ഓട വഴിയാണ് ഈ ചിറയിൽ പോകേണ്ടുന്നത്.
മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഓട വൃത്തിയാക്കിയില്ലെന്നും നാട്ടുകാർ പറയുന്നു. വെള്ളം ഒഴുകുന്നതിനുള്ള തടസ്സം നീക്കിയില്ലെങ്കിൽ വരും ദിവസങ്ങളിലും പ്രദേശത്തെ വീടുകളിലും പുരയിടങ്ങളിലും വെള്ളം കയറാൻ സാധ്യതയുണ്ട്. News bureau, Kundara.